ഹലോ നമസ്കാരം. ആയുർവേദ ടോക്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ doctor സെറിൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ചെമ്പരത്തി ചായയെ കുറിച്ചാണ്. നമ്മൾ ഇംഗ്ലീഷിൽ ഇതിനെ hibiscus tea എന്ന് വിളിക്കും അല്ലെ? അപ്പോൾ ചെമ്പരത്തി ചായയെ കുറിച്ച് പറയുമ്പോൾ പലപ്പോഴും നമ്മൾ ഈ ചെമ്പരത്തി, ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയന്റ് ആയിട്ടുള്ള ചെമ്പരത്തി എപ്പോഴും നമ്മുടെ തൊടികളിലും പറമ്പിലും നമ്മുടെ വീടുകളിലൊക്കെ കണ്ടുവരുന്നതായിരിക്കും. ഇത് പലപ്പോഴും ചീഞ്ഞളിഞ്ഞു പോകുന്ന ഒരവസ്ഥയാണ് പലപ്പോഴും കാണാറുള്ളത്. അപ്പൊ ഇതിന്റെ ആരോഗ്യ ഗുണങ്ങൾ പലപ്പോഴും നമ്മൾ തിരിച്ചറിയാറില്ല. ഗ്രീൻ ടീ എല്ലാം നമ്മൾ പലപ്പോഴും കുടിക്കാറുണ്ട് അല്ലെ? അതിന്റെ ആരോഗ്യ ഗുണങ്ങൾ കൊണ്ടാണ് നമ്മൾ ഇത് പൈസ മുടക്കി ഇത് മേടിച്ച് ഉപയോഗിക്കുന്നത്. അതിനേക്കാളും ഒരു പടി മുൻപിൽ എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന ചെമ്പരത്തിയാണ് നമ്മൾ ദിവസേനെ അതിന്റെ പൂക്കളെ വേസ്റ്റ് ചെയ്ത് കളയുന്നത്. അപ്പൊ ഇനി കിട്ടുകയാണെങ്കിൽ വിടണ്ട, അത് നമുക്ക് ചെമ്പരത്തി ചായയായിട്ട് ദിവസേന ഒരു ഹെൽത്ത് ഡ്രിങ്ക് ആയിട്ട് നമുക്ക് കുടിക്കാവുന്നതാണ്. ഒട്ടനവധി ആരോഗ്യ ഗുണങ്ങളുണ്ട് കേട്ടോ. അപ്പൊ അതിനെക്കുറിച്ച് ഞാൻ വിശദീകരിക്കാം. ചെമ്പരത്തി ചായ എങ്ങനെ ഉണ്ടാക്കണം, അതുപോലെ തന്നെ ഇതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, ഇത് ഉപയോഗിക്കാൻ പാടില്ലാത്തവരുമുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചും നിങ്ങൾ അറിയേണ്ടതാണ്. അപ്പൊ അതും നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പൊ പൂർണ്ണമായിട്ട് കാണാം, ലൈക്ക് ചെയ്യുക, അതുപോലെ മറ്റുള്ളവരിലേക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. അപ്പൊ ഞാൻ ആദ്യം തന്നെ പറയുന്നു, ചെമ്പരത്തി ചായ പ്രിപ്പയർ ചെയ്യേണ്ട വിധമാണ് പറയാൻ പോകുന്നത്. അപ്പൊ അതിന് വേണ്ടത് 2 ചെമ്പരത്തി പൂവാണ്, ഒരു നാരങ്ങ. ഇത്രയും മതി നമുക്കിത് പ്രിപ്പയർ ചെയ്യാനായിട്ട്, വേറെ ഒന്നിന്റെ ആവശ്യമില്ല. അപ്പോൾ ഈ 2 ചെമ്പരത്തി പൂവ് എന്ത് ചെയ്യണം, നമ്മൾ നല്ല തിളച്ച വെള്ളത്തിൽ അല്ലെങ്കിൽ അത്യാവശ്യം ചൂടുള്ള വെള്ളത്തിൽ ഈ ചെമ്പരത്തി പൂവ് കുറച്ചു നേരം ഇട്ട് വെക്കുക. ഒരു 10 മിനിറ്റ് നേരം വെച്ചിരുന്നാൽ അതിന്റെ ആ കളർ ചേഞ്ച് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒരു വയലറ്റ് കളറായിരിക്കും അതിന് വരുന്നത്. അതിനുശേഷം നമുക്ക് നമ്മളുടെ ചെറുനാരങ്ങ ഒരു മുറി അല്ലെങ്കിൽ അരമുറി ചെറുനാരങ്ങ നീര് നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഒരുപാട് അസിഡിറ്റി ഇഷ്യൂസുകൾ ഉള്ളവരാണെങ്കിൽ നാരങ്ങ നീര് വളരെ കുറച്ച് ആഡ് ചെയ്താലും മതി. ഓക്കെ, അല്ല അസിഡിറ്റി ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ വൈറ്റമിൻ സിയുടെ ഒരു സോഴ്സ് ആണ് ചെറുനാരങ്ങ. അപ്പൊ നിങ്ങൾക്ക് വൈറ്റമിൻ സിയും ധാരാളമായിട്ട് ശരീരത്തിൽ കിട്ടാനായിട്ട് ഒരു മുറി അല്ല ഒരു ചെറുനാരങ്ങ ഫുള്ളായിട്ടും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇത് കംപ്ലീറ്റ് ആയിട്ട് ഒഴിക്കുമ്പോൾ ഇത് നല്ല ചുമന്ന അല്ലെങ്കിൽ ഒരു പിങ്കിഷ് കളറിൽ ഇത് ഈ ഒരു ലൈനി വരുന്നതായിട്ട് കാണാം, ഈ സൊല്യൂഷൻ വരുന്നതായിട്ട് കാണാം. ഇത് കുടിക്കുകയാണെങ്കിൽ കുടിക്കാനും കാണാനും ഇത് വളരെ ഭംഗിയാണ്. അതുപോലെ തന്നെ കുടിച്ചാലും നമുക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളും ഉണ്ടാകും എന്നുള്ളതാണ് അർത്ഥം. അപ്പൊ ഇതിന്റെ കൂടെ നമുക്കൊരു കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടാനായിട്ട് പഞ്ചസാര ചേർക്കണമെങ്കിൽ ചേർക്കാം. പക്ഷെ പഞ്ചസാര ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ദോഷവശങ്ങളുണ്ട് അല്ലെ? അപ്പൊ പ്രമേഹമുള്ളവര്, അതുപോലെ ഹോർമോണൽ ഇംബാലൻസുകൾ ഉള്ളവരൊന്നും പഞ്ചസാര ചേർക്കാതെ കുടിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. എപ്പോഴും പഞ്ചസാര ഇല്ലാതെ കുടിക്കുകയാണെങ്കിൽ നമുക്ക് ശരീരത്തിന് ദോഷവശങ്ങളില്ലാതിരിക്കും കേട്ടോ. അപ്പോ ഇതിന്റെ എല്ലാ തെളിമയോടും കൂടി നമുക്ക് ആരോഗ്യം കിട്ടണമെങ്കിൽ നമ്മൾ പഞ്ചസാര ചേർക്കാതെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പഞ്ചസാര ചേർത്താൽ ഇതിന് നല്ല മധുരം കിട്ടും. പഞ്ചസാര ചേർക്കാതെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇതിന് ചെറിയ ചെറുനാരങ്ങയുടെ ഒരു പുളിരസം ഉണ്ടാകും. പക്ഷെ നല്ല ടേസ്റ്റ് ആണ് കുടിക്കാനായിട്ട്, ഒരു ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ. ഇനി ഇതിന്റെ ടേസ്റ്റ് കുറച്ച് കൂട്ടാനായിട്ട് വേണമെങ്കിൽ നമുക്ക് കുറച്ച് കറുകപ്പട്ടയോ അല്ലെങ്കിൽ മറ്റേ ക്ലോസ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. സിനമനോ ക്ലോസ് ഒക്കെ ആഡ് ചെയ്യുകയാണെങ്കിൽ ഇതിന്റെ ടേസ്റ്റ് ഒന്നും കൂടി ഒന്ന് ഇംപ്രൂവ് ചെയ്യാനായിട്ട് സഹായിക്കും. ഓക്കെ, ഇനി ഇതിന്റെ ഗുണങ്ങളിലേക്ക് കടക്കാം. ഗുണങ്ങൾ എന്ന് പറയുകയാണെങ്കിൽ ഇതിൽ ഒട്ടനവധി ആന്റി ഓക്സിഡൻസിന്റെ ഒരു കലവറ തന്നെയാണ് ചെമ്പരത്തി പൂവ് എന്ന് നമുക്ക് പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്ന് നല്ല രീതിയിൽ ഗ്ലോ ചെയ്യാനും ഹെൽത്തി ആക്കി വെക്കാനും അതുപോലെ തന്നെ മുടിക്ക് കളർ നല്ല രീതിയിൽ ബ്ലാക്ക് കളറൊക്കെ നല്ല jet black colour ആക്കാനൊക്കെ നമുക്ക് സാധിക്കും. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചുണ്ടുകളുടെ ചുമപ്പ് നിറം നിലനിർത്താനായിട്ട് ഇത് സാധിക്കും, ചെമ്പരത്തി പൂവിന്റെ ചായ സാധിക്കും. പിന്നെ ഇതിൽ ഒരുപാട് വൈറ്റമിൻസും ന്യൂട്രിയൻസും അടങ്ങിയിരിക്കുന്നുണ്ട്. ഈ ഗ്ലോ നിലനിർത്തുന്നത് ഇതിൽ കരോട്ടിനോയിഡ്സ് നല്ല രീതിയിൽ അടങ്ങിയിരിക്കുന്നത് കൊണ്ടാണ് ഇതിന്റെ ഗ്ലോ, നമ്മുടെ സ്കിൻ ഗ്ലോ ഒക്കെ നല്ല രീതിയിൽ നിലനിർത്താനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഇതൊരു നല്ലൊരു ഡയൂറിറ്റിക്സ് ആണ്. അതുകൊണ്ട് മൂത്രം നല്ല രീതിയിൽ പോകാനും നമ്മുടെ ശരീരത്തിലെ ടോക്സിൻസ് ഒക്കെ നല്ല രീതിയിൽ അവോയ്ഡ് ചെയ്യാനും കംപ്ലീറ്റ് ആയിട്ട് പോകാനും ഒക്കെ സഹായിക്കും. അതുമൂലം നമുക്ക് ഒബേസിറ്റി കുറയ്ക്കാം. വെയിറ്റ് ലോസ് ഒക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് നല്ലൊരു മാർഗമാണ് ചെമ്പരത്തി ചായ കേട്ടോ. അതുപോലെ തന്നെ ഷുഗർ പേഷ്യൻസ് ആയവർക്ക് തീർച്ചയായിട്ടും യൂസ് ചെയ്യാം. ഷുഗർ പേഷ്യൻസിൽ ഒരിക്കലും പഞ്ചസാര ആഡ് ചെയ്യാതെ കഴിക്കാനായിട്ട് ഓർമ്മിപ്പിക്കുന്നു കേട്ടോ. അതുപോലെ തന്നെ അൾസർ, അർഷസ് അത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ, ഗർഭാശയ മുഴകളുള്ള ആളുകൾ, അവർക്കൊക്കെ ഇത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണമാണ് നമ്മുടെ ശരീരത്തിലെ രക്തം വർദ്ധിപ്പിക്കാനായിട്ട് ഇത് നല്ലൊരു ഹെൽത്ത് ഡ്രിങ്ക് ആണ് കേട്ടോ. അപ്പോൾ ശരീരത്തിലെ രക്തം വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ ഫൈബ്രോയിഡ്, ശീഘ്രസ്ഖലനം, പുരുഷന്മാരിലെല്ലാം കണ്ടുവരുന്ന ശീഘ്രസ്ഖലനത്തിന് ഇത് നല്ലൊരു ഉപാധിയാണ്. അതുപോലെ അസ്ഥിസ്രാവം ഒക്കെയുള്ള ആളുകൾക്ക് ഇത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇത് ഉപയോഗിക്കാൻ പാടില്ലാത്തവരുണ്ട്, കുടിക്കാൻ പാടില്ലാത്ത ആൾക്കാരുണ്ട്. അപ്പൊ അവരാണ് പ്രഗ്നന്റ് ആയിട്ടുള്ള ഗർഭിണികളായിട്ടുള്ള ആളുകൾ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കൊച്ചുകുട്ടികൾ, ചെറിയ കുട്ടികൾക്കൊന്നും കൊടുക്കരുത്. അതുപോലെ തന്നെ ഹെവി ബ്ലീഡിങ്, ഭയങ്കരമായിട്ട് നമുക്ക് ശരീരത്തിൽ മെൻസ്ട്രേഷൻ ബ്ലീഡിങ് ഉണ്ടെങ്കിൽ അവർക്ക് ഈ ചെമ്പരത്തി ചായ ഒരിക്കലും കൊടുക്കരുത്. അതുപോലെ ഇത് ഒത്തിരി കഴിക്കാനും പാടില്ല. പലപ്പോഴും അമൃതം പോലും വിഷമാകുന്ന ഒരു അവസ്ഥ വരാറുണ്ട് അല്ലെ. അപ്പൊ നമ്മൾ നല്ലതാണെന്ന് വിചാരിച്ച് ഇതങ്ങ് കോരി കഴിക്കരുത്. ഒന്നോ രണ്ടോ പൂ മാത്രമേ ഒരു ദിവസം കഴിക്കേണ്ടതായിട്ട് ഉള്ളൂ എന്നും കൂടി ഓർമ്മിപ്പിക്കുന്നു. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നമുക്ക് കൊളസ്ട്രോൾ ഒക്കെ പെട്ടെന്ന് കുറയ്ക്കാനൊക്കെ ഉണ്ടെങ്കിൽ, അതേപോലെ വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്കൊക്കെ വളരെ നല്ലൊരു ഹെൽത്ത് ഡ്രിങ്ക് ആണ് ചെമ്പരത്തി ചായ. ഓക്കെ, അപ്പൊ നമ്മുടെ ഗ്രീൻ ടീനേക്കാളൊക്കെ ഒരു പടി മുൻപിലാണ് നമ്മുടെ ഈ പാവം ചെമ്പരത്തി ചായ കേട്ടോ. അപ്പൊ ഇനി ചെമ്പരത്തി കാണുകയാണെങ്കിൽ വിടണ്ട, കയ്യോടെ പിടിച്ച് ചായയാക്കിക്കോളൂ. അപ്പൊ ഇത് നമുക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ കിട്ടുന്നതാണ് നമ്മുടെ ശരീരത്തിന്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അതുപോലെ മാക്സിമം ആളുകളിലേക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, thank you. നാളെ നമുക്ക് പുതിയൊരു എപ്പിസോഡുമായിട്ട് വരാം. അതുവരേക്കും stay happy and stay healthy. Bye.